Malayalam Bigg Boss season സെവന്റെ promo വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട്, ഓ അക്ബർ സേവ്ഡ്, ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അനീഷ് നിൽക്കണോ പോണോ? അനീഷ് പറയുന്നത് എനിക്ക് ഇരിക്കണം സാറേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരുന്നോ ഇരുന്നോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏറ്റവും വലിയ സുഹൃത്ത് അല്ലേ അടുത്ത് നിൽക്കുന്നത്? അതെ. അയാളെ പിടിച്ച് ഇരുത്താൻ തോന്നുന്നുണ്ടോ? ഉണ്ട് ലാലേട്ടാ. എന്നാൽ ഇരുത്തിക്കോളൂ. അപ്പോൾ ഷാനവാസും സേവ്ഡായി. പിന്നെ ബാക്കിയുള്ളത് മൂന്ന് പേരാണ്. ഇന്നലെ അനുമോളെ സേവ് ആക്കിയിട്ടുണ്ട്. അപ്പം നിവിനും ആദിലയും സാബുമാനാണ് മൂന്ന് പേരാണുള്ളത്. ഈ മൂന്ന് പേരിൽ ഒരാൾ ഫിനാലയിലേക്ക് മത്സരിക്കാനാകാതെ എവിക്റ്റാകും എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. വീടിന് പുറത്തേക്ക് ആ കതക് തുറന്ന് ഇവരെ മൂന്ന് പേരെ നിർത്തുന്നുണ്ട്. കതക് അടയുന്നുണ്ട്. പിന്നീട് ഈ കതക് തുറന്നു വരുന്നത് നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഒരാൾ എവിക്റ്റായിട്ട് ബാക്കി രണ്ട് പേരും കൂടിയിട്ട് വീടിനകത്തേക്ക് കയറുന്നുണ്ട്. ആദിലയാണ് എവിക്റ്റായി പോയത് എന്നാണ് കേൾക്കുന്നത്. ആദിലയും അതുപോലെ തന്നെ നമ്മുടെ നെവിനും സാബുമാനും ഇവരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് വീടിന് പുറത്തേക്ക് പോയിരിക്കുന്നത്. അത് ആദിലായിരുന്നു എവിക്റ്റായി. ബാക്കി രണ്ട് പേര് വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നെവിനും സാബുമാനും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ.